ശേഷം എഴുപത്തിയെട്ടിൽ ക്ഷേത്രം പരിപൂർണമായും കത്തി നശിച്ചു. ഏഹ് കത്തി നശിച്ച ക്ഷേത്രം പിന്നീട് നിത്യപൂജകളില്ലാതെ കാടും പൊന്തയും പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് തൃപ്പൂതാമ്പുഴ ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടെ വരുന്ന സമയത്ത് ഏറ്റവും വലിയ പ്രത്യേകത തോന്നിയത് ഇവിടേക്ക് വരുന്ന വഴിയാണ്. തൂതപ്പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ അരികിൽ കൂടെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വരിക. അതുപോലെ ഈ വഴി ചുറ്റും പച്ചപ്പ് നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി ഒത്തിണങ്ങിയ ഒരു സ്ഥലത്തിന്റെ ഇടയിൽ കൂടിയാണ് ഇവിടേക്ക് വരുന്ന ഒരു റോഡ്. അതന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് മലപ്പുറം ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളതും ഐതിഹ്യമുള്ളതുമായിട്ടുള്ള ഒരു ക്ഷേത്രം. നമുക്ക് കേട്ടാൽ തന്നെ അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള കഥകളൊക്കെയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പക്ഷെ അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഉണ്ട്, ആ കഥയായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇത് ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റൂട്ടിൽ തൂതേന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം ആലിപ്പറമ്പിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ ഞാൻ എന്തായാലും ഇതിന്റെ കമന്റ് ബോക്സ് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ആളുകൾ ഇവിടെ എത്തി ചേർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം കേട്ടോ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ അറിയപ്പെടാത്ത ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.
ഞാൻ ഷാജി, ഈ ക്ഷേത്രത്തിന്റെ ഒരു ഊരാളനാണ്. നമ്മളിപ്പോ ഉള്ളത് തൂതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തൃപ്പൂതാമ്പുഴ ശിവക്ഷേത്രം. ക്ഷേത്രത്തിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഏഹ് വട്ട ശ്രീകോവിലാണ്, പടിഞ്ഞാട്ട് തിരിഞ്ഞ് സ്വയംഭൂ ആയിട്ടുള്ള ശിവനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതും ജലത്തിന് അഭിമുഖമായിട്ട്, ഏഹ് ശിവന്റെ ഉഗ്രത്വം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജലത്തിന് അഭിമുഖമായിട്ട് ഇരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്രയും ഉഗ്രരൂപിയായിട്ടുള്ള ശിവനാണ്. പാർവതി സാന്നിധ്യം ഇവിടെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉപദൈവന്മാരായിട്ട് ഇവിടെ ഉം അയ്യപ്പനും ഗണപതിയാണുള്ളത്. ഏഹ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ പിൻവിളക്ക്, അതുപോലെ തന്നെ പ്രസാദകൂട്ട്, അതുപോലെ ധാര, പുഷ്പാഞ്ജലി, ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. പിന്നെ ഈ അമ്പലത്തിന്റെ ഐതിഹ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിന് അതിഗംഭീരമായ ഒരു ചുറ്റുമതിലുണ്ട്. അത് ആനപ്പള്ള മതിൽ എന്നാണ് അതിന് പറയുന്നത്. ആനപ്പള്ള മതിൽ എന്ന് പറഞ്ഞാൽ ഈ മതിൽ ഇതിൽ നമുക്ക് കാണാം. ഏഹ് അതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് പടയാളികൾ ഇവിടെ തമ്പടിച്ചിരുന്നു ഇതിനകത്ത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ അമ്പലത്തിന്റെ അയ്യപ്പന്റെയും ഗണപതിയുടെയും ഭാഗത്ത് ഒരു അറത്തൊട്ടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് അറത്തൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി അറയുടെ രൂപത്തിലും പകുതി തൊട്ടിയുടെ രൂപത്തിലുള്ളതാണ്. പുഴയിൽ വെള്ളം കയറുമ്പോൾ ഈ അറത്തൊട്ടിയിലേക്ക് വെള്ളം കയറും. വെള്ളം കയറുന്ന സമയത്ത് നമ്മൾ അതിൽ കുളിച്ചു കഴിഞ്ഞാൽ ഗംഗയിൽ കുളിക്കുന്ന ഫലമാണെന്നാണ് പറയപ്പെടുന്നത്. ഉദ്ദേശം എണ്ണൂറ് വർഷത്തോളം പഴക്കം പറയപ്പെടുന്നുണ്ട് ക്ഷേത്രത്തിന്.
അതുപോലെ തന്നെ ഈ മതിലിന്റെ പണിക്ക് ഏകദേശം എണ്ണൂറ് പറ കടുക് ചെലവായതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിന് രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇവിടുത്തെ പണിക്കാര് അത്രയും കടുക് ഉപയോഗിച്ചു, വറുത്തിടാൻ വേണ്ടി അത്രയും കടുക് ഉപയോഗിച്ചു, അതായത് അത്രയും കാലം ഈ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ പണികൾ നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അതല്ല, ഈ കല്ലുകൾ ജോയിന്റ് ആവാൻ വേണ്ടിയിട്ട് കടുക് അരച്ച് അതിനകത്ത് ചേർത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ കല്ലിന്റെ ഇടയിൽ നമുക്ക് പേനക്കത്തി കൊണ്ട് പോലും അതിനകത്തൊരു ഗ്യാപ്പ് നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. അതിനുവേണ്ടി കടുക് അരച്ച് ചേർത്തിട്ടാണ് ഇത് ജോയിന്റ് ചെയ്തത് എന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ട് ഐതിഹ്യങ്ങൾ ഈ കടുകിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ക്ഷേത്രം ഇവിടെ മേലേടത്ത് മനക്കാരുടെ ക്ഷേത്രമായിരുന്നു. ഉദ്ദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് ഇത് അന്നത്തെ എച്ച് ആർ എൻ സിക്ക് ക്ഷേത്രം വിട്ടുകൊടുത്തു. നടത്തിപ്പിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് കാരണം എച്ച് ആർ എൻ സിക്ക് ക്ഷേത്രം വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം എഴുപത്തിയെട്ടിൽ ക്ഷേത്രം പരിപൂർണമായും കത്തി നശിച്ചു. ഏഹ് കത്തി നശിച്ച ക്ഷേത്രം പിന്നീട് നിത്യപൂജകളില്ലാതെ കാടും പൊന്തയും പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അതിനുശേഷം സ്ഥലവാസികളായ കുറച്ച് ഭക്തർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ക്ഷേത്രം വീണ്ടും തുറക്കുകയും പുതിയൊരു മേശാന്തിയെ സംഘടിപ്പിച്ച് ക്ഷേത്രം തുറക്കുകയും അവിടുന്ന് ഇങ്ങോട്ട് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ഇപ്പൊ ശാന്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കത്തി നശിക്കുന്നതിന് മുന്നേ ശ്രീകോവില് പണ്ടത്തെ മാറോട് ഉപയോഗിച്ചിട്ടായിരുന്നു ശ്രീകോവിൽ ഉണ്ടായിരുന്നത്. ഏഹ് ഇപ്പോ ഈ നാട്ടിലെ ഏതാനും ഭക്തർ ചേർന്നിട്ട് ഇതിനെ ഒരു കത്തി നശിച്ച ശ്രീകോവില്, തെടപ്പുള്ളി, ചുറ്റമ്പലങ്ങൾ എന്നിവ പുനർ പുനർനിർമ്മാണം ചെയ്യുകയും ഈ വരുന്ന ഓഗസ്റ്റ് എട്ട് ഒമ്പത് തീയതികളിൽ നവീകരണ കലശവും ശുദ്ധിയും നവീകരണ കലശവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പണ്ട് വാരസദ്യയാണ് അമ്പലത്തിലെ പ്രധാനമായും നടന്നിരുന്നത്. കുറെ കാലമായിട്ട് ഇപ്പോൾ വാരസദ്യ നടക്കുന്നില്ല, മുടങ്ങി കിടക്കുകയാണ്.
ശ്രീ തൃപ്പൂതമ്പുഴ ശിവക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള അമ്പലമാണ്. അത് ഇവിടെ പല വഴിപാടുകളും നടന്നു വരുന്നുണ്ട്. മൃത്യുഞ്ജയ ഹോമം, കർഗഹോമം, പിൻവിളക്ക്, ധാര മുതലായ പരിപാടികളൊക്കെ നടന്നു വരുന്നുണ്ട്.
അതെ, ആ ശോ, അതെ. ആ ഞാൻ ഞാൻ തൃശ്ശൂരായിരുന്നു.
പ്രധാന വഴിപാടുകൾ ശിവരാത്രി, ശിവരാത്രി പൂജകൾ, ശിവരാത്രിക്ക് വിശേഷമാണ്.
ആയിക്കോട്ടെ.
കണ്ട ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ശിവരാത്രി ദിവസം പ്രധാനപ്പെട്ടതാണ്. നവരാത്രി ആഘോഷങ്ങൾ ഗംഭീരമായിട്ട് നടത്താറുണ്ട്. നവരാത്രി ആഘോഷം, പിന്നെ ഉമാമഹേശ്വര പൂജ തുടങ്ങിയ വഴിപാടുകളാണ് പ്രധാന വഴിപാടുകൾ. ധാര, പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ ആൾക്കാർ കണ്ടമാനം വരുന്നുണ്ട്.
എൻ്റെ പേര് ജയപ്രകാശൻ. ഈ അമ്പലത്തിന്റെ പരിസരത്തുള്ള ഒരാളാണ്. ഇത് ഒരുപാട് വർഷം അടഞ്ഞു കിടന്നൊരു ക്ഷേത്രമാണിത്.
എന്നാൽ ഇത് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അല്ലേ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് ഇതിന് ചുറ്റമ്പലവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അടഞ്ഞു കിടന്ന കാലത്ത് തീ പിടിച്ച് കത്തി നശിച്ചതായിരുന്നു. അങ്ങനെ ഇവിടെയുള്ള എല്ലാ ആളുകൾ കൂടി ഇതൊന്ന് നിത്യപൂജയ്ക്കുള്ളൊരു ലെവലിൽ എത്തിച്ചു. ഇന്ന് കാര്യങ്ങൾ കുറച്ച് ഭംഗിയായി പോകുന്നു. പിന്നെ ഇപ്പൊ ഇതിന് പറയുന്നത് ഒരു എണ്ണൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് പറയണത്. ഏറെക്കുറെ നമുക്ക് കണ്ടാലും അറിയും അത്. ഏ ഇതിന്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും കൂടുതൽ നമുക്ക് അറിയില്ല. ഞങ്ങൾ കാണുന്ന കാലത്ത് ഇതാണ് ഇതിന്റെ ലെവല്. ഇത്രേ നമുക്ക് ഇതിനെ പറ്റി പറയാനുള്ളൂ. ഏ പിന്നെ ഇതിന് ഒരു എണ്ണൂറ് പറ കടുക് ചെലവായി ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഒരു കല്ലുമ്മിലൊക്കെ എഴുതി വെച്ചിരുന്നു, അതിപ്പോ കാണാനില്ല. ഇത്രയൊക്കെ തന്നെ നമുക്ക് അതിനെ പറ്റി പറയാനുള്ളൂ.
അവസ്ഥ വളരെ പരിതാപകരമാണ്. അതായത് നിത്യപൂജക്കും വഴിയില്ലാഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഈ എൻ്റെ ചെറുപ്പം മുതൽ തൊട്ടിട്ട് ഒരു രൂപ അമ്പത് പൈസക്കൊക്കെ എല്ലാ വീടുകളിൽ നിന്നും പോയിട്ട് പിരിച്ചെടുക്കുകയും അതുകൊണ്ടുള്ളൊരു കാര്യങ്ങൾ ഇവിടെ നടത്തി പോന്നിരുന്നത്. ദേവ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണെങ്കിലും ദേവസ്വത്തിൽ നിന്നും ശ്രദ്ധ വളരെ കുറവാണ്. ഇപ്പൊ ഇവിടെ ചെയ്ത പരിപാടികളെല്ലാം ജനങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നല്ല ഭക്തന്മാരിൽ നിന്നും നമുക്ക് കിട്ടിയ സംഭാവന കൊണ്ട് മാത്രമാണ് ഇന്ന് വരെ ഈ പരിപാടി ഈ രൂപത്തിലാക്കി തീർത്തത്. അപ്പൊ മുന്നേ പറഞ്ഞ ആൾക്കാർ പറഞ്ഞ പോലെ ചുറ്റമ്പലം ഒക്കെ കത്തി നശിക്കുകയും കാണാൻ പറ്റാത്തൊരു അമ്പലം എന്നുള്ള ഒരു രൂപമില്ലാത്തൊരു അവസ്ഥയായിരുന്നു ഇത്. ഇപ്പോ ഈ ജനങ്ങളെ സഹായത്താൽ ഒരു അമ്പലത്തിന്റെ രൂപത്തിലെത്തിക്കുകയും, പിന്നെ എന്നെ സംബന്ധിച്ചോട് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനും എൻ്റെ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ് ഇത് ഒരു വിളക്ക് കത്തിക്കൽ എന്നൊരു ചടങ്ങ് പോലെ തുടങ്ങി വെച്ചതായിരുന്നു. മുൻ പറഞ്ഞ ആൾക്കാർ അച്ഛനും ഇവരച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ശമ്പളമൊന്നുമില്ല, മേശാന്തികൾക്ക് ശമ്പളമൊന്നുമില്ല. ഇവിടെ എന്തെങ്കിലും കിട്ടിയത് കൊടുക്കും, അവരത് മേടിച്ച് പോവും.
ദേവസ്വം ബോർഡിന് ശ്രദ്ധ
ആ അതെ, ദേവസ്വം ബോർഡിനും ശ്രദ്ധ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരുത്താം. പറയണ പോലെ ഇതിൽ ഇത്രയും നല്ലൊരു പുഴയുടെ വക്കത്ത്, അതായത് നദിയിലേക്ക് തന്നെ അഭിമുഖമായിരിക്കണ ശിവക്ഷേത്രം കേരളത്തിൽ ഞാൻ പറയുന്നത് കേട്ടത് രണ്ട് അമ്പലങ്ങളേ ഉള്ളൂ. ഒന്ന് തൃപ്പതം പുഴയാണ്, ഒന്ന് വേറെ എവിടെ ഒരു സ്ഥലത്തുമുണ്ട്. അങ്ങനെ ഞാൻ പറ ഇതുവരെ പറയുന്നത് കേട്ടിട്ടുള്ളൂ. എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ കമ്മിറ്റിയായിട്ട് തുടങ്ങിയത് എത്ര ഇരുപത്തിയൊന്നിലല്ല, ആ ഇരുപത് ഇരുപത്തൊന്നിലാണ് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിക്കും.
ഇരുപത്തൊന്നില്.
അമ്പലത്തിൽ നിന്ന് ഒരു ഇതിൽ പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടൊരു ദേവസ്വം ബോർഡിൽ നിന്ന് അംഗീകാരം കിട്ടിയത്. അതിനുശേഷം നമുക്ക് പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ ഒരു അറിവിലും എൻ്റെ അനുഭവത്തിലും ഭഗവാൻ എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കും വളരെ കഷ്ടത്തിലായിരുന്നു. ഇതിന്റെ പുരോഗതിക്ക് അനുസരിച്ച് ഇതിന്റെ ഭാഗത്തുള്ള നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും നല്ല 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 കാര്യങ്ങളും പിന്നെ ജോലി സാധ്യതയാണെങ്കിലും അസുഖത്തിന്റെ കാര്യങ്ങളായാലും അവർക്കൊക്കെ ഒരു പ്രാർത്ഥന ബലം കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു പുരോഗതി കൂടിയാണ് ഈ അമ്പലത്തിൽ ഇപ്പോൾ ഈ കണ്ട കാഴ്ചകൾ. അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഭാഗം മുഴുവൻ ആലിപ്പറമ്പിലെ ഏകദേശ ഭാഗങ്ങളെല്ലാം ഇത് തൃപ്പമ്പുഴ ദേവസ്വത്തിൽപ്പെട്ട ഭൂമിയും ആണ്. അത് ഇപ്പോ അതൊന്നും ഇല്ല. ഈ അമ്പലത്തിന്റെ സ്ഥലം മാത്രമേ ഉള്ളൂ. ആ ആ പണ്ട് അച്ഛനോ അച്ഛനൊക്കെ പറഞ്ഞിരുന്നു ആയിരം പറ പാട്ടം കിട്ടിയ അമ്പലാണിത്. അതിന്റെ ഭൂമികൾ അത്രയും ദേവസ്വത്തിന്റെ അമ്പലത്തിന്റെ കീഴിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ എല്ലാ ഇതിന അനുധീനപ്പെട്ടു പോയിട്ട് ഒന്നുമില്ല. ഇപ്പോ ഇവിടെ അവസ്ഥ വളരെ മോശമാണ്. നല്ലവരായ ഭക്തന്മാര് ഇത് കഴിയണം സഹായിക്കുകയാണെങ്കിൽ നമ്മൾ അമ്പലത്തിന്, ഭഗവാന്റെ ഈ അമ്പലത്തിനെ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള ക്ഷേത്രമാക്കി മാറ്റാൻ കഴിയുമെന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് വത്സല. പിന്നെ ഇവിടുത്തെ ഒരു അടിച്ചാളി സ്റ്റാഫാണ്.
സ്റ്റാഫാണ്.
പിന്നെ ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നല്ല കടാക്ഷകളാണ് എല്ലാവർക്കും കിട്ടുന്നത്. ഭഗവാൻ അത്രയും നമ്മുടെ ഒരു അനുഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ മുന്നോട്ട് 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 വരണമെന്ന് ഞങ്ങൾക്കും വളരെ വളരെ ആഗ്രഹമുണ്ട്. അതുപോലെ ദേവസ്വം ബോർഡ് നല്ലപോലെ ഇതിന് ചിന്തിച്ച് പ്രവർത്തിക്കണം എന്ന് അവരോടും കൂടെ ഒരു അപേക്ഷയുണ്ട്. പിന്നെ ഒരു ഒരു പോസ്റ്റ് ഇവിടെ നിൽക്കണുണ്ട്, നമ്മുടെ പാരസ്യാരുടെ ഒരു പോസ്റ്റ് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ അവരും കൂടെ ആയാൽ നമുക്ക് ഒരു പോസ്റ്റ് കിട്ടും. അപ്പൊ അത് അങ്ങനെയല്ലേ. ഇപ്പൊ ഞങ്ങള് രണ്ടുപേരും കൂടെ അങ്ങനെ ഇവിടെ പണി ചെയ്ത് പോകുന്നുണ്ട്, ഞാനും തിരുമേനിയും. പിന്നെ ഇവിടുത്തെ ജനങ്ങളാണ് ഇവിടെ എല്ലാം സഹകരിച്ചിട്ട് പിന്നെ ക്ഷേത്രത്തിലേക്ക് വേണ്ട വഴിപാടുകൾ തന്ന് അത് രസീതി എഴുതി മാസം മാസാന്തരം കണക്ക് കൊടുത്ത് അതിലേക്ക് അരി ശർക്കര കാര്യങ്ങളൊക്കെ കിട്ടുന്നത് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോഴുള്ള വരുമാനം കൊണ്ടാണ്, ജനങ്ങളുടെ ഒരു വരുമാനം. അതേപോലെ ദേവസ്വം ബോർഡ് നല്ലപോലെ ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ മതിൽ പൊളിഞ്ഞതും ഇതൊക്കെ നമുക്ക് ഇനി നിലനിന്ന് പോണെങ്കിൽ അവരും കൂടെ നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ അത്ര അങ്ങോട്ട് വലിയ വലിയ ആളുകളൊന്നും ഇല്ല. ആളുകളൊക്കെ ഇനി പുറത്തുനിന്ന് വന്ന് നമ്മൾ കേട്ടറിഞ്ഞ് പുറത്തുനിന്ന് വന്നിട്ട് വേണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം ഇതിലേക്കൊന്ന് നല്ലപോലെ. ഭഗവാന് നല്ല അനുഗ്രഹമുണ്ട്. കാരണം ഞാൻ ഇവിടെ എന്ന് തൊഴുകാൻ വന്നിരുന്ന ഒരു പഴയ സ്ത്രീയായിരുന്നു. എന്നെ വെള്ളിനേഴി ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. എന്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പൊ കുറച്ചേ ആയിട്ടുള്ളൂ. എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ ഇതൊക്കെ പറഞ്ഞു വരികയാണ്.
ഭഗവാൻ
അപ്പൊ അപ്പൊ എന്തെന്ന് വെച്ചാല് ഇവിടെ എന്നും തൊഴുകാൻ വരുമ്പോ ഒരു ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളത്തിലായിരുന്നു, ഓടൊക്കെ വീണ് കഴിഞ്ഞിങ്ങനെ വെള്ളത്തിലായിരുന്നു. അപ്പൊ അതൊക്കെ ജനങ്ങള് ഓട് മേഞ്ഞൊക്കെ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നല്ലപോലെ വരണമെങ്കിൽ എല്ലാവരും ഇതിലേക്ക് സഹായിക്കണം. അങ്ങനെ വരും, തൊഴുകും, എല്ലാം ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോ ഞാനിവിടെ അടിച്ചു വാരും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തേന്. കാരണം പൊടികളൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. അങ്ങനെ ഇരിക്കുമ്പോ ഭഗവാൻ എനിക്ക് അടിച്ചു വാരാനുള്ള ഒരു പോസ്റ്റ് തന്നതാവുമെന്ന് ഞാൻ ഭഗവാന് മുന്നിൽ നിന്ന് പറയുകയാണ്. എനിക്കൊരു അനുഭവമാണത്. അതേപോലെ എന്റെ കാര്യങ്ങളും എല്ലാവരുടെ കാര്യങ്ങളും ഭഗവാൻ നടത്തി കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് എന്റെ ഉണ്ട്. ഇതേപോലെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ടാവും ഭഗവാൻ തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും ഇനി പറയാനില്ല. എല്ലാവരും എല്ലാവരുടെയും നല്ല നല്ല സഹായങ്ങളും സഹകരണങ്ങളും അമ്പലത്തിക്ക് വരട്ടെ, എല്ലാവർക്കും നല്ലത് കിട്ടട്ടെ എന്ന് ഞാൻ ഭഗവാൻ പ്രാർത്ഥിക്കാം.